അവളുടെ രാവുകൾക്ക് പലരും അപ്രോച്ച് ചെയ്തു. ജയഭാരതി, പിന്നെ ശ്രീദേവി, എല്ലാവരും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ക്യാരക്ടറായിട്ട് ആരും ചെയ്യില്ല എന്ന് പറഞ്ഞു. അന്നൊരു അങ്ങനെ ഒരു ക്യാരക്ടർ ആരും ചെയ്യില്ല.
ആ ശരി.
അപ്പോഴാണ് ഞാൻ ആലോചിച്ചപ്പോൾ രാമചന്ദ്രനോട് പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട് വിളിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് എടുത്തു.
അപ്പം രാമേന്ദ്രേട്ടൻ ആ പടം ആദ്യത്തെ മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. മഹാവൃത്തിട്ട സ്റ്റിൽസ് ആയിരുന്നു. അതിൽ എവിടെയോ ഒരു സ്റ്റില്ല് നന്നായിരുന്നു. അപ്പം അത് ഇല്ല ഇല്ല നീ തലയൊന്ന് ഒക്കെ ഒന്ന് അടുത്താണ്, വീടൊക്കെ അടുത്താണ്, എല്ലാവരും വീട് അടുത്താണ്, ദേവസേനൻ്റെ വീട് അടുത്താണ്.
അടുത്ത
ആ ആ പടത്തിൽ വണ്ടിയില്ല, കാറില്ല, എല്ലാവരും
അവളുടെ രാഹുൽ അഭിനയിച്ച്
ആ ശരി.
നടന്നാൽ വരിക,
എല്ലാവരും നടന്നാ വരുന്നത്.
ആ ശരി, അടുത്തടുത്തായതുകൊണ്ട്
എല്ലാം അടുത്തടുത്താണ്, എല്ലാം തൊട്ടടുത്ത്. ഷൂട്ടിംഗ് മുഴുവൻ ഒറ്റ സ്ഥലത്ത് തന്നെ, ഒരു ചെറിയ വീടുണ്ട്.
വീട് ആ
അതിൽ തന്നെ ഹീറോയുടെ വീട്, പോലീസ് സ്റ്റേഷന്.
ആദ്യത്തെ ദിവസം മേക്കപ്പ് ഇട്ട് ഷോർട്ട് എടുത്തു. വെച്ചാൽ ഇതാര്, എൻ്റെ അമ്മയാണോ അച്ഛനാണെന്ന് രവിയണ്ണൻ പറയുന്നു. രവിയണ്ണൻ വന്നിട്ടില്ല. മൂന്ന് മണിക്ക് രവികുമാർ വരുന്നു, ഫ്ലൈറ്റിൽ എറണാകുളത്ത് നിന്ന് വരികയാണ്.
വരികയുള്ളൂ.
അപ്പോൾ അതുവരെ എൻ്റെ shorts എടുക്കാന്ന് പറഞ്ഞാൽ സീൻസ് എടുക്കുകയാണ്. അപ്പം ആ സീൻ എടുത്തോണ്ടിരിക്കുമ്പം ശശിധരൻ പറഞ്ഞു, അതേ വൈകുന്നേരം റഷ് കണ്ടിട്ട് തീരുമാനിക്കും നീ വേണോ വേണ്ടേന്ന്.
ഓ
അപ്പം ഞാൻ വിചാരിച്ചു പണ്ടാരടക്കാൻ എന്നെ ഡാൻസിന്ന് പിടിച്ചോണ്ട് വന്നിട്ട് ഇതുമില്ല അതുമില്ലാതെ ഞാൻ കമാന്നും പറഞ്ഞ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ആരടുത്തും.
അതെ, ആ ശരി.
ഞാൻ ഹീറോയിനായിട്ട് അഭിനയിക്കാമെന്ന് ഒരു കുഞ്ഞിന് പോലും അറിയില്ല. വെച്ചാൽ എനിക്ക് പട ഈ ഹീറോയിൻ്റെ വേഷം അല്ലെങ്കിൽ ഡാൻസും പോവില്ലേ.
ഓ
അപ്പം ഞാനിങ്ങനെ വൈകുന്നേരമായപ്പം ഈ മനുഷ്യനെ വിശ്വസിച്ച് ഇതിൽ കാല് വെച്ചു, ഇപ്പം അഭിനയിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പേടിച്ച് കുട്ടികൾ ഉറങ്ങില്ല, അതുപോലെ അങ്ങ് കിടന്ന് ഉറങ്ങി ഞാൻ.
ആ ശരി.
അഞ്ച് മണി അഞ്ചര ആയപ്പം വന്നു, ബഹളം കേൾക്കുന്നു. ആ റെഡി റെഡി റെഡി, ആ ഷോർട്ട് ഇവിടെ വെക്കുക അവിടെ വെക്കുന്ന ശേഷം ഒച്ച കേൾക്കുന്നു. പറയുന്നില്ല, ഞാൻ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
അപ്പോൾ എനിക്ക് ഒരു കൺഫ്യൂഷൻ, ഭയങ്കര കൺഫ്യൂഷനായി. ഞാൻ എന്താ ഇങ്ങനെ എന്താ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചു രവിയണ്ണൻ്റെ അടുത്ത്, അണ്ണാ നയിരിക്കണ ഇല്ലയെന്ന് ചോദിച്ചു. ഇല്ലല്ല, നീതാ ഹീറോയിൻ. ഞാൻ പറഞ്ഞു
അത് അങ്ങനെ തീരുമാനിച്ചിരുന്നു ആ റഷ് കണ്ടതിന് ശേഷം ഫൈനൽ.
ആ പക്ഷെ പറയാൻ മറന്നുപോയി.
<laughs>